നമുക്കറിയാം, അവിടെ ആചാര ലംഘനം രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഒന്നാം തീയതി അവിടെ നടത്തിക്കുന്ന സാഹചര്യം ഉണ്ടായി. മനഃപൂർവ്വം ചെയ്തതാണ്, നമുക്കറിയാം. അവിടെ രണ്ട് സ്ത്രീകൾ കയറി, രണ്ട് യുവതികൾ എന്ന് വിളിക്കപ്പെടുന്ന ആൾക്കാർ അവിടെ കയറി. ഇവർ കയറുന്ന സമയത്ത് നമുക്ക് ഇന്നും ആ വീഡിയോ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ആ രണ്ടു പേരെ പോലീസ് പ്രൊട്ടക്ഷനിൽ പോലീസ് അകമ്പടിയോടുകൂടി അവിടെ കയറ്റുന്ന സമയത്ത് ഈ രണ്ടു പേരും ഒരു തവണയെങ്കിലും ആ നടയിൽ നിന്നിട്ട് അങ്ങോട്ടേക്ക് നോക്കി തൊഴുന്നത് നിങ്ങൾക്ക് ആർക്കും തന്നെ കാണാൻ വേണ്ടി സാധിക്കില്ല. പകരം ആ സന്നിധാനത്തോടു കൂടി ഓടുക എന്നുള്ളത് മാത്രമായിരുന്നു അവരുടെ നയം. അവരാ പോകുന്ന സമയത്ത് അവരുടെ ആവശ്യം എന്ന് പറയുന്നത് വീഡിയോയിൽ കിട്ടിയോ വീഡിയോയിൽ കിട്ടിയോ എന്നുള്ളതായിരുന്നു. വീഡിയോ ആരാ പകർത്തിയത്? വീഡിയോ പകർത്തിയത് കേരള പോലീസാണ് പകർത്തി കൊടുക്കുന്നത് വീഡിയോ. ഇപ്പൊ കേരള പോലീസ് അകമ്പടി പോയിരിക്കുന്നത് എന്തിനാണ്? ഈ രണ്ട് ആൾക്കാരെ അതിന്റെ അകത്ത് കയറ്റുമ്പോൾ അവരുടെ വീഡിയോ ഷൂട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്യുക എന്നുള്ളതിനാണ്. ഇപ്പൊ കോൺഗ്രസിന്റെ നേതാവ് ശ്രീ ജി വി ഹരി ഞാൻ വളരെ ബഹുമാനത്തോടുകൂടി കാണുന്ന ആളാണ്. അദ്ദേഹം ഇവിടെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം പറയുന്നത് എന്താണ്? ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വോട്ടിന് വേണ്ടിയിട്ട് തെരുവിലേക്ക് ഇറങ്ങി. ഞാനൊരു കാര്യം ചോദിച്ചോളട്ടെ, ഈ രഹന ഫാത്തിമയെ പോലെയുള്ള ആൾക്കാര് ഏ അവര് എത്രമാത്രം അശീലമായിട്ടാണ് ശബരിമലയിലേക്ക് കയറി വന്നത് എന്നുള്ള കാര്യം നമ്മൾ കണ്ടതാണ്. അവർ കയറുന്നതിന് മുമ്പ് അവർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്ന ഒരു ചിത്രം ഓർമ്മയുണ്ടല്ലോ. അതായത് ഒരു ലുങ്കി എടുത്ത് വെച്ചിട്ട് അങ്ങറ്റം വരെ പൊക്കി കെട്ടി കാലെടുത്ത് പൊക്കി വെച്ചിട്ട് ഇരുന്ന് കുറച്ച് പൗഡറും എടുത്ത് നെറ്റിയിൽ തേച്ച് അപഹസിക്കുന്ന തരത്തിൽ, അയ്യപ്പ ഭക്തരെ മുഴുവൻ അപഹസിക്കുന്ന തരത്തിലാണ് അവരവിടെ ഇരുന്നത്. ഇവര് എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ട് ഒരു വത്തക്കയൊക്കെ എടുത്ത് കടിച്ച് തിന്ന് കയറി മുകളിലേക്ക് വരുന്ന സമയത്ത് കോൺഗ്രസ്സുകാർ എവിടായിരുന്നു? കോൺഗ്രസ്സുകാർ ആ പരിസരത്തെങ്ങും ഇല്ലായിരുന്നു. ഒരു ഭാഗത്തിരുന്നുകൊണ്ട് അന്ന് നടന്നിട്ടുള്ള പ്രക്ഷോഭങ്ങളെ മുഴുവൻ ഒരു വശത്ത് നിന്ന് അങ്ങ് തള്ളി പറയുന്ന സാഹചര്യം ഉണ്ടാവരുത്. ആ പ്രക്ഷോഭങ്ങൾ നടന്നില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിണറായി വിജയൻ എന്ന് പറയുന്ന അഹങ്കാരിയായിട്ടുള്ള മുഖ്യമന്ത്രി തീർച്ചയായിട്ടും ശബരിമലയിൽ തോന്നിയവാസം കാണിക്കുമായിരുന്നു. അത്രയും പ്രക്ഷോഭം നടന്നിട്ട് പോലും അദ്ദേഹം ആ തോന്നിയവാസം കാണിക്കുന്നതിന് പുറകോട്ട് പോയിട്ടില്ല. പക്ഷേ ഇതൊന്നും ആയിരിക്കുമായിരുന്നില്ല അത്രയും പ്രക്ഷോഭങ്ങൾ അന്ന് തെരുവുകളിൽ നടന്നില്ലായിരുന്നു എങ്കിൽ സംഭവിക്കുന്നത്.
ആഗോള ayyappa sangamam നടത്തുന്നത് ആരാണ്? സർക്കാരാണോ? അല്ലല്ലോ. ഒരു ദേവസ്വം ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ശാസ്താ നമ്മളെ ധർമ്മശാസ്താവ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഞാൻ ഒരു കാര്യം നിങ്ങളടുത്ത് ചോദിക്കട്ടെ, ഈ ഈ സംഗമം നടത്തുന്നതിൽ എന്താണ് ആർക്കാണ് ഇവിടെ കുഴപ്പം? ഞാൻ പറഞ്ഞിട്ട് ദേവസ്വം ബോർഡിൻ്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് നമ്മൾ ആ ഒരു ആഗോള ayyappa sangamam നടത്തുന്നത് അത് പമ്പയിൽ വെച്ചാണ്. ആ പമ്പയിൽ വെച്ച് നടത്തുമ്പോഴത്തേക്ക് ഒരു ദേവസ്വം ബോർഡിന് അവർക്കൊരു തീരുമാനം എടുക്കേണ്ട അധികാരമില്ലേ? ആരാണ് ഈ പിന്നെ പിന്നെ ശബരിമല പിന്നെ വിഷയത്തിൽ ഈ സർക്കാർ എൽ ഡി എഫ് ആണോ പോയത്? അല്ലല്ലോ.
സത്യവാങ്മൂലം കൊടുത്തതാരാണ്?
അല്ല സത്യം അല്ല സത്യവാങ്മൂലം എന്താണ് കൊടുത്തത്? എന്താണ് യുവതി പ്രവേശനം നൽകാന്ന് പറഞ്ഞു?
എന്താണ് കൊടുത്തത്?
ഇല്ലല്ലോ. സുപ്രീം കോടതിയുടെ വിധിയാണ്. ഒരു ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു ഭരണകൂടത്തിന് സുപ്രീം കോടതി ഇന്ത്യയിലെ ഭരണഘടന അനുസരിച്ച്
അല്ല, യുവതി പ്രവേശനമാകാമെന്നാണല്ലോ സത്യവാങ്മൂലത്തിൽ പറയുന്നത്. അതിപ്പോഴും തിരുത്തിയിട്ടുമില്ല.
അല്ല ഞാൻ പറ ഞാൻ പറഞ്ഞിട്ട് ഒരു ഒരു സുപ്രീം, ഞാൻ പറയുന്നത് ഒരു ഹൈക്കോടതിയല്ല, സുപ്രീം കോടതി ഇന്ത്യയിലെ പരമോന്നത കോടതി വിധിച്ചിട്ടുള്ള കാര്യങ്ങൾ അത് നടപ്പിലാക്കേണ്ടത് ഒരു സർക്കാരിൻ്റെ ബാധ്യതയാണെന്ന്. അത് ഏത് സർക്കാരായിരുന്നാലും ഏത് സർക്കാർ, അത് മാത്രമേ എൽ ഡി എഫ് ചെയ്തിട്ടുള്ളൂ, അത് സി പി എം ചെയ്തിട്ടുള്ളൂ. നിങ്ങളത് എന്താണ് പറയുന്നത്? ഒരു ആഗോള സംഗമം മാറ്റുന്നേ വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു പ്രയോജനം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കൂ.
യെസ്, അതിനുള്ള മറുപടി ബി ജെ പിയുടെ നേതാവ് യുവരാജ് ഗോകുലാണ് നൽകേണ്ടത്. യുവരാജ്, ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി പറയുന്നത് അങ്ങ് കേൾക്കുന്നുണ്ടല്ലോ. അതായത് രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. ഒന്ന്, ഇത്തരം ഒരു സംഗമം നടത്തുന്നത് കൊണ്ട് എന്താണ് പ്രശ്നമെന്ന് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി മാത്രമല്ല, ദേവസ്വം മന്ത്രി ഉൾപ്പെടെയാണെങ്കിലും കേരളത്തിലെ മുഖ്യമന്ത്രിയാണെങ്കിലും ഇതേ ഭാഷയിൽ ഇതേ പ്രതികരണം തന്നെ നടത്തുന്നു. മാത്രമല്ല, ഇപ്പോൾ ഹൈന്ദവ സംഘടനകൾ ഇരുപത്തിരണ്ടാം തീയതി നടത്താൻ പോകുന്ന ആ സംഗമത്തെ കൂടി അദ്ദേഹം ചോദ്യം ചെയ്യുകയാണ്.
അല്ല, തീർച്ചയായിട്ടും ഇത് ഇത്തരത്തിലുള്ള ഇടതുപക്ഷക്കാരുടെ പ്രതികരണങ്ങൾ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടില് ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വിവാദപരമായ സുപ്രീം കോടതിയുടെ, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധി വന്നതിന് ശേഷമുള്ള കുറച്ച് മാസങ്ങളിൽ, കുറച്ച് നാളുകളിൽ നമ്മളെല്ലാവരും അനുഭവിച്ച ഒരു സംഘർഷമുണ്ട്. അന്ന് ഈ സോഷ്യൽ മീഡിയയിലെ ട്രോൾ ഗ്രൂപ്പുകളൊക്കെ കുറച്ചുകൂടി ആക്റ്റീവായിരുന്നു, കുറച്ചുകൂടി ലൈവായിരുന്നു. ഏത് തരത്തിലാണ് അയ്യപ്പസ്വാമി ഉൾപ്പെടെ ഇടതുപക്ഷ ഹാൻഡിലുകൾ വല്ലാത്ത രീതിയിൽ അധിക്ഷേപിച്ച് സംസാരിച്ചിരുന്നതെന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്, നമ്മൾ അനുഭവിച്ചിട്ടുള്ളതാണ്, നമ്മൾ അവരോട് എല്ലാവരോടും ഒരുപാട് പോരാടിയിട്ടുള്ളതുമാണ്. അയ്യപ്പന്റെ കൺട്രോൾ പോകുമോ സ്ത്രീകളെ കണ്ടാൽ, ഇടതുപക്ഷ ഹാൻഡിലുകൾ നമ്മളോട് ചോദിച്ചുകൊണ്ടിരുന്നതാണ്. വളരെ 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 മോശമായ രീതിയിൽ പല തരത്തിൽ അവർ സംസാരിക്കുന്നത് നമ്മൾ കണ്ടാണ്. ഇത് ഞാൻ പറഞ്ഞൊരു സാധാരണ ഇടതുപക്ഷ ഹാൻഡിലുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന കാര്യമൊന്നും ആയിരുന്നില്ല. നമ്മുടെ അന്നത്തെ അന്നത്തെ എന്നല്ല ഇന്നത്തെയും സി പി എമ്മിന്റെ വളരെ പ്രധാനപ്പെട്ട നേതാവാണല്ലോ ശ്രീ എം സ്വരാജ്. എം സ്വരാജ് ഒരിടത്ത് ചെന്ന് നിന്ന് വളരെ അധിക്ഷേപിക്കുന്ന തലത്തിൽ അയ്യപ്പസ്വാമിയെ കുറിച്ചിട്ട് സംസാരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. എന്താണ്, അവിടെ പ്രളയം നടന്നു, വിവാഹം കഴിക്കാൻ പോവുകയാണ് അയ്യപ്പസ്വാമി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ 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 മോശമായ രീതിയിൽ അവർ ചിത്രീകരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ശ്രീ ജി സുധാകരൻ അന്ന് തന്ത്രിമാരെ ഉൾപ്പെടെ മേൽശാന്തിമാരെ ഉൾപ്പെടെ ഏത് തരത്തിലാണ് അഭിസംബോധന ചെയ്തതെന്നും സംസാരിച്ചതും എന്നുള്ള കാര്യവും നമ്മൾ കണ്ടതാണ്. ഇപ്പൊ ഇടതുപക്ഷക്കാർ പറയുന്നത് സർക്കാരല്ല ഇതൊന്നും ചെയ്യുന്നത്, ദേവസ്വം ബോർഡാണ് ചെയ്യുന്നത്, ദേവസ്വം ബോർഡ് ചെയ്യുന്നതിന് ഞങ്ങൾ എന്ത് ചെയ്യാനാണ് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അന്നത്തെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് അദ്ദേഹം അന്തരിച്ചു പോയി, നമ്മളോടൊപ്പം ഇല്ല, ഇത് കാണാൻ വേണ്ടി അദ്ദേഹവും കൂടി ജീവിച്ചിരിക്കണമായിരുന്നു എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണനാണ്. ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണൻ ഇവർക്ക് അനുകൂലമായി നിലപാട് എടുക്കില്ല എന്ന് അറിയാമായിരുന്നത് കൊണ്ട് തിരക്കിട്ടുകൊണ്ട് നിയമസഭയ്ക്കകത്ത് ഒരു ഓർഡിനൻസ് കൊണ്ടുവരികയും ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിന്റെ കാലാവധി എന്ന് പറയുന്നത് മൂന്ന് വർഷം എന്നുള്ളതിൽ നിന്ന് വെട്ടിക്കുറച്ച് രണ്ട് വർഷം ആക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്ന സാഹചര്യത്തെക്കുറിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും നല്ല നിശ്ചയമുണ്ട്. ഇപ്പോൾ അവർ ചോദിക്കുന്നത് ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, ദേവസ്വം ബോർഡല്ലേ? അന്ന് അവരുടെ നിലപാട് എന്തായിരുന്നു? പ്രയാർ ഗോപാലകൃഷ്ണൻ യുവതി പ്രവേശനത്തിന് പ്രതികൂലമാണ് എന്നുള്ളത് കൊണ്ട് മാത്രം അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റാൻ വേണ്ടി മാത്രം നിയമസഭയ്ക്കകത്ത് നിയമം പാസാക്കിയിട്ടുള്ള ഒരു സംസ്ഥാന സർക്കാരാണ് പിണറായി വിജയൻ സർക്കാർ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, നമുക്കറിയാം അവിടെ ആചാര ലംഘനം രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഒന്നാം തീയതി അവിടെ നടത്തിക്കുന്ന സാഹചര്യം ഉണ്ടായി. മനഃപൂർവ്വം ചെയ്തതാണ്, നമുക്കറിയാം. അവിടെ രണ്ട് സ്ത്രീകൾ കയറി, രണ്ട് യുവതികൾ എന്ന് വിളിക്കപ്പെടുന്ന ആൾക്കാർ അവിടെ കയറി. ഇവർ കയറുന്ന സമയത്ത് നമുക്ക് ഇന്നും ആ വീഡിയോ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ആ രണ്ടു പേരെ പോലീസ് പ്രൊട്ടക്ഷനിൽ പോലീസ് അകമ്പടിയോടുകൂടി അവിടെ കയറ്റുന്ന സമയത്ത് ഈ രണ്ടു പേരും ഒരു തവണയെങ്കിലും ആ നടയിൽ നിന്നിട്ട് അങ്ങോട്ടേക്ക് നോക്കി തൊഴുന്നത് നിങ്ങൾക്ക് ആർക്കും തന്നെ കാണാൻ വേണ്ടി സാധിക്കില്ല. പകരം ആ സന്നിധാനത്തോടു കൂടി ഓടുക എന്നുള്ളത് മാത്രമായിരുന്നു അവരുടെ നയം. അവരാ പോകുന്ന സമയത്ത് അവരുടെ ആവശ്യം എന്ന് പറയുന്നത് വീഡിയോയിൽ കിട്ടിയോ വീഡിയോയിൽ കിട്ടിയോ എന്നുള്ളതായിരുന്നു. വീഡിയോ ആരാ പകർത്തിയത്? വീഡിയോ പകർത്തിയത് കേരള പോലീസാണ് പകർത്തി കൊടുക്കുന്നത് വീഡിയോ. ഇപ്പൊ കേരള പോലീസ് അകമ്പടി പോയിരിക്കുന്നത് എന്തിനാണ്? ഈ രണ്ട് ആൾക്കാരെ അതിന്റെ അകത്ത് കയറ്റുമ്പോൾ അവരുടെ വീഡിയോ ഷൂട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്യാന്നുള്ളതിനാണ്.
നോക്കൂ, നമ്മുടെ ബഹുമാന്യനായ ഇടതുപക്ഷ പ്രതിനിധി അദ്ദേഹം ഇവിടെ പറയുന്ന സാഹചര്യം ഉണ്ടായി. അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതി വിധി അനുസരിക്കുക മാത്രമാണ് ചെയ്തതെന്നുള്ളതാണ്. സുപ്രീം കോടതി സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു, നിങ്ങൾ ഇത്രാം തീയതിക്കകത്ത് ഇവിടെ ഇന്ന ഇന്ന ആൾക്കാരെ കയറ്റിക്കൊള്ളണം എന്ന് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരുന്നോ? ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. സുപ്രീം കോടതി പൊതുവിൽ ഒരു വിധി പറഞ്ഞു. റിവിഷൻ പെറ്റീഷൻ പോകാൻ വേണ്ടിയിട്ട് മുഴുവൻ ഹൈന്ദവ സംഘടനകളും എൻ എസ് എസ് ഉൾപ്പെടെയുള്ള മറ്റ് സംഘടനകളും എല്ലാം തന്നെ തീരുമാനം എടുത്തിട്ട് മുമ്പോട്ട് പോകുന്ന സമയത്ത് അന്ന് മുഖ്യമന്ത്രിയോട് ഈ വിധി വന്ന് രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തി എട്ടാം തീയതി മറ്റാണ് വിധി വരുന്നത്. ഈ വിധി വരുന്ന സമയത്ത് സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തിരക്കിട്ട് ഈ വിധി നടപ്പിലാക്കരുത്, റിവിഷൻ പെറ്റീഷൻ സുപ്രീം കോടതി എടുക്കുന്നത് വരെ ഉള്ള ഒരു സാവകാശമെങ്കിലും അനുവദിക്കണമെന്ന് പറഞ്ഞപ്പോ പിണറായി വിജയൻ എന്ന് പറയുന്ന നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത് ഒരു സാവകാശം അനുവദിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ഓർത്തഡോക്സ് സഭയും യാക്കോബായ സഭയും തമ്മിലുള്ള പോരാട്ടം നടക്കുന്ന സമയത്ത് ആ കേസിലെ വിധി നടപ്പിലാക്കാൻ പോകുമ്പോൾ അതിനെക്കുറിച്ചിട്ട് അന്ന് മുഖ്യമന്ത്രി പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുപ്രീം കോടതി വിധിയൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ ഇവിടെ ലോ ആൻഡ് ഓർഡറും ബാക്കി കാര്യങ്ങളും ഉണ്ട്, ആരുടെയും വികാരങ്ങളെയൊന്നും നമുക്ക് വ്രണപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല, അതുകൊണ്ട് ഒരു അല്പം സാവകാശം എടുത്ത് രണ്ടു കൂട്ടരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി മാത്രമേ ഇത് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയാണ് പറഞ്ഞത്. അന്ന് ചിത്തിരയാട്ട വിശേഷത്തിന് എനിക്ക് തോന്നുന്നു വളരെ അടുത്ത് തന്നെ നട തുറക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. നവംബർ ആറാം തീയതി അല്ല, ഈ ഒക്ടോബറിൽ തുറക്കും, അത് കഴിഞ്ഞിട്ട് നവംബറിൽ ചിത്തിരയാട്ട വിശേഷത്തിന്. അപ്പൊ ഇത്രയും വരുവാണ് അതിനിടയിൽ ഈ റിവിഷൻ പെറ്റീഷൻ എടുക്കുന്നതിന് മുമ്പ് ഇത്രയും ദിവസങ്ങളിൽ നട തുറക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഒരു സാവകാശം നിങ്ങൾ അനുവദിക്കൂ, റിവിഷൻ പെറ്റീഷൻ ഒന്ന് ഫയൽ ചെയ്തോട്ടെ. നമ്മുടെ പരാശരനെ പോലെ, അഡ്വക്കേറ്റ് പരാശരനെ പോലെ വളരെ സീനിയർ ആയിട്ടുള്ള വക്കീലന്മാരാണ് എൻ എസ് എസിന് വേണ്ടി ഉൾപ്പെടെ ഹാജരാകുന്നത്. അപ്പൊ അത്രയും വളരെ സീനിയർ ആയിട്ടുള്ള ആൾക്കാർ പോകുന്ന സമയത്ത്, അത്രയും പ്രാധാന്യത്തോടുകൂടി നിൽക്കുന്ന സമയത്ത്, ലക്ഷക്കണക്കിന് അമ്മമാര് തെരുവില് ശരണം വിളികളുമായിട്ട് ഇറങ്ങുന്ന സമയത്ത്, ലക്ഷക്കണക്കിന് ഭക്തർ തെരുവില് ശരണം വിളിയുമായിട്ട് ഇറങ്ങുന്ന സമയത്ത് ഈ വികാരങ്ങളെ ഒന്നും തന്നെ ഞങ്ങൾക്ക് പരിഗണിക്കുവാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവർക്ക് സാധ്യമാകുന്ന എല്ലാ തലത്തിലും പരിഹസിക്കുകയായിരുന്നു. തനിക്ക് ഓർമ്മ കാണുമെന്നാണ് എന്റെ വിശ്വാസം. ഈ ജനുവരി ഒന്നാം തീയതി കഴിഞ്ഞതിന് ശേഷം താങ്കൾക്ക് ഓർമ്മ കാണുമെന്നാണ് എന്റെ വിശ്വാസം. ജനുവരി ഒന്നാം തീയതി ഈ പറയുന്ന ആചാരലംഘനം സംഭവിച്ചതിന് ശേഷം ആ കുറച്ച് രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് ശേഷം ശ്രീലങ്കൻ സ്വദേശികൾ ഈ പറയുന്ന പോലെ ശബരിമലയിൽ കയറി എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ്, വ്യാജ വാർത്തയാണ് പരക്കുന്ന സാഹചര്യം ഉണ്ടായി.
അതെ അതെ
അന്ന് ഇതേ മുഖ്യമന്ത്രി പുറത്തിറങ്ങി വന്ന് നിന്നിട്ട് അട്ടഹസിച്ചുകൊണ്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു അശ്ലീല ചിരി ചിരിച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ചതെന്ന് പറഞ്ഞാൽ, ഇന്ന് നിങ്ങൾ ഹർത്താലൊന്നും നടത്തുന്നില്ലേ, ഇന്ന് നിങ്ങൾ ബന്ധമൊന്നും നടത്തുന്നില്ലേ, അവിടെ വീണ്ടും വീണ്ടും ആചാരലംഘനമൊക്കെ സംഭവിക്കുകയാണ് എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിച്ചുകൊണ്ടിരുന്ന ആളായിരുന്നു നമ്മുടെ പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി. അപ്പോൾ ആ നിലപാടുകളെ ഒന്ന് തിരുത്താൻ അദ്ദേഹം തയ്യാറാവുന്നുണ്ടോ ഇല്ലയോ, എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ തുറന്ന് പറയാൻ വേണ്ടിയിട്ട് തയ്യാറാകണം. ഞങ്ങൾ അതിൽ നിന്ന് പുറകിലേക്ക് പോവുകയാണ്. അത് വാക്കാൽ വെറുതെ പറഞ്ഞാൽ പോരാ. കോടതിയിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരു അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട്. ആ അഫിഡവിറ്റിനെ തിരുത്തുവാൻ വേണ്ടിയിട്ട് അവർ തയ്യാറാകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അവർ പറയാൻ വേണ്ടിയിട്ട് തയ്യാറാവണം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് പണ്ട് വി ഡി സവർക്കർ പറഞ്ഞൊരു കാര്യമുണ്ട്, എന്താണ് ഹിന്ദു വോട്ട് ബാങ്ക് ആകുന്ന സമയം, വി ഡി സവർക്കർ ക്ഷമിക്കണം, നമ്മുടെ ചിന്മയാനന്ദ സ്വാമികൾ പറഞ്ഞൊരു കാര്യമാണ്, ഹിന്ദു വോട്ട് ബാങ്ക് ആയി കഴിയുമ്പോൾ മാത്രമേ ഇവരെല്ലാവരും പുറത്തിറങ്ങി വരുന്ന സാഹചര്യം ഉണ്ടാവുള്ളൂ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ആലപ്പുഴയിൽ ഉൾപ്പെടെ കണ്ണൂരിൽ ഉൾപ്പെടെ അവരുടെ പാർട്ടി ഗ്രാമങ്ങളിൽ ഉൾപ്പെടെ അവരുടെ വോട്ട് നഷ്ടപ്പെടുന്നു എന്നും ഹിന്ദു വോട്ട് ബാങ്ക് അവർക്ക് നഷ്ടപ്പെടുന്നു എന്നും മനസ്സിലായപ്പോ ഇപ്പോ പുതിയ അയ്യപ്പ ഭക്തരുടെ വേഷവും കെട്ടിയിട്ട് അവർ പുറത്തേക്ക് വരുന്നതാണ്. നമുക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം അങ്ങനെ തന്നെ സംഭവിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം എന്താണ്, ഈ സമൂഹത്തിന്റെ സൂപ്പർ സ്ട്രക്ചറിനെ പൊളിക്കുവാൻ വേണ്ടിയിട്ട് പണ്ട് ഗ്രാംഷി പറഞ്ഞു കൊടുത്ത ഐഡിയ ഒക്കെ ആയിട്ടാണ് അവർ ഈ പറയുന്ന ശബരിമല സമരവും, അത് അത് മറ്റൊരു വിഷയമാണ്, അതിനകത്തേക്ക് ഞാൻ തൽക്കാലത്തേക്ക് പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. പക്ഷെ എന്നിരുന്നാലും ശരി തന്നെയാണ്, ഇടതുപക്ഷത്തിന്റെ ആ ഒരു നയം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ആ സാധനത്തിനെ അവരെങ്ങനെയാണോ ഇംപ്ലിമെന്റ് ചെയ്യാൻ നോക്കിയത് അതിൽ നിന്ന് പരിപൂർണമായിട്ട് you turn അടിച്ച് തിരിച്ചു പോകുവാനും ഇന്ന് ഞങ്ങളാണ് വലിയ അയ്യപ്പ ഭക്തരെന്ന് പറഞ്ഞ് മുമ്പോട്ട് വരുവാനും വേണ്ടിയിട്ടുള്ള സാഹചര്യം സാക്ഷാൽ ശബരിമല ശ്രീധർമ്മ ശാസ്താവ് സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ശബരിമല ശ്രീധർമ്മ ശാസ്താവിനോട് വെല്ലുവിളിക്കാൻ ഇറങ്ങിയ പിണറായി വിജയൻ സാഷ്ടാംഗം പരാജയപ്പെട്ടിരിക്കുകയാണെന്നും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ആശയ പാപ്പരത്വമാണെന്നും അവരുടെ സ്വന്തം ആശയങ്ങളിൽ അടിയുറച്ച് നിന്ന് കഴിഞ്ഞാൽ ഇനി ഒരു കാലഘട്ടത്തിലും അവർക്ക് റിലവൻസ് ഇല്ലെന്ന് തോന്നുകയും വൈരുദ്ധ്യാത്മിക ഭൗതികവാദമൊക്കെ അങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ട് പരിപൂർണമായ ആധ്യാത്മിക വാദത്തിലേക്ക് അവർ വന്നു കഴിഞ്ഞു എന്നുള്ളതും ആശയപരമായി ആദർശപരമായി അവർ വീണ്ടും സംഘപരിവാറിന്റെ മുന്നിൽ അല്ലെങ്കിൽ ഭാരതീയതയ്ക്ക് മുൻപിൽ അവർ പരാജയപ്പെടുകയാണ് എന്നുള്ള കാര്യവുമാണ് ഈ ayyappa sangamam പറഞ്ഞു വെക്കുവാൻ വേണ്ടിയിട്ട് പോകുന്നത്. തീർച്ചയായിട്ടും അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാകുന്നതിൽ ഒരുപാട് സന്തോഷം.
യെസ്, അത് തന്നെയാണ്.
അതിനകത്ത് അവിടെ ഒരുപാട് സംഘടനകൾ നടത്തിയിട്ടുണ്ട്. അതിനകത്ത് ഞാൻ പറഞ്ഞു, രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ് സംഘടനകൾ, അയ്യപ്പ വിശ്വാസികളായിട്ടുള്ള സംഘടനകൾ നടത്തിയത്.
ഓക്കെ, താങ്കൾ എൻ എസ് എസിന്റെ ബാനറിൽ അവിടെ പ്രതിഷേധിച്ചിട്ടുണ്ടാകാം.
താങ്കൾ പറഞ്ഞ എൻ എസ് എസ് ആയിരിക്കാം, അല്ലെങ്കിൽ എസ് എൻ ഡി പി ആയിരിക്കാം.
ഞാൻ ചോദിക്കുന്നത് കോൺഗ്രസിന്റെ ഏതെങ്കിലും നേതാവ്, ഞാൻ മനസ്സിലാക്കുന്നത് അന്ന് പ്രതിപക്ഷ നേതാവായിരുന്നത് രമേശ് ചെന്നിത്തലയാണ്, അന്ന് ഉമ്മൻചാണ്ടി ജീവിച്ചിരിക്കുന്ന സമയമാണ്.
ആ ആ
ഇപ്പൊ ബി ജെ പി നോക്കിക്കഴിഞ്ഞാൽ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന യുവരാജ് ഗോകുലിനെതിരെ തന്നെ കേസുകൾ ഉണ്ടായിരുന്നു. ആ ഒരു പ്രതിഷേധത്തിന്റെ മുന്നിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അദ്ദേഹം ജയിലിൽ കടന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഘട്ടത്തിലാണ് അന്നത്തെ യുവമോർച്ചയുടെ അധ്യക്ഷൻ അദ്ദേഹം കോഴിക്കോട് മത്സരിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തെ പിടിച്ച് ജയിലിലിട്ടു. നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആരാണുള്ളത്?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ചില കാര്യങ്ങൾ ചില കാര്യങ്ങൾക്ക് നമുക്ക് തെരുവിലിറങ്ങി പ്രതിഷേധിക്കാം, ഒരു സംശയമില്ല. ഇപ്പോൾ ജനങ്ങൾക്ക് പട്ടിണി നേരിടുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസ് ഉണ്ട്. ഇപ്പോൾ ഇന്ന് രാവിലെ ഇന്ന് നടത്തുന്ന പരിപാടി നടക്കാൻ ഇപ്പോൾ അറിയാം, ആശാ സമരവുമായി ബന്ധപ്പെട്ട് താങ്കൾ ഇന്ന് തുച്ഛ നടന്ന പരിപാടിയെ നേതൃത്വം കൊടുത്തത് കോൺഗ്രസ് പാർട്ടിയാണ്. ഇതിനകത്ത് ഈ മതപരമായിട്ടുള്ള വിഷയങ്ങൾ വരുമ്പോൾ തെരുവിലിറങ്ങി അടിയുണ്ടാക്കി അതിനകത്ത് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് കോൺഗ്രസ് പറഞ്ഞതിന്റെ പ്രഖ്യാപിതമായി പറഞ്ഞതിന് അതിനോട് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ഇവിടെ ഇപ്പം ആർ വി ബാബു പറഞ്ഞാലും നമ്മളെ ബി ജെ പിയുടെ വക്താവ് പറഞ്ഞാലും പറയുന്നത് എന്താണ്? അവരെല്ലാം വോട്ട് ബാങ്കാണ് നോക്കുന്നത്. നോക്കൂ, ഇത് വോട്ട് ബാങ്കിന്റെ പ്രശ്നമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അതിൻ്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്നു. ഈ പ്ലാറ്റിനം ജൂബിലി എഴുപത്തഞ്ച് വർഷം ആഘോഷിക്കുമ്പോഴത്തേക്ക് അന്നെല്ലാം ഈ ഇലക്ഷൻ വരുമെന്ന് നേരത്തെ എല്ലാം പ്രിഡിക്റ്റ് ചെയ്തിരുന്നു. കാലാകാലങ്ങൾ ഞാൻ പറഞ്ഞു എൻ എസ് എസ്, ഇപ്പം എൻ എസ് എസ് എങ്ങനെ ഉണ്ടാക്കിയ ഒരു രൂപപ്പെട്ടെന്ന് അറിയാമോ? നമ്മളെ ബ്രാഹ്മണത്തിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടിയാണ് ഈ എൻ എസ് എസും അതുപോലെ തന്നെ ഈ പൾപ്പ് ഉണ്ടാക്കിയ ശ്രീനാരായണ ഗുരുവിനും ചേർന്നിട്ട് എസ് എൻ ഡി പി ഒക്കെ നോക്കാം, അവരെല്ലാം ഈ സംഘബന്ധത്തിന് അനുകൂലമല്ലേ? അതൊരു അതൊരു വ്യക്തിത്വ അല്ല വ്യക്തി വ്യക്തിയുടെ ഇതാണ്.
Yuvraj Gokul, ബി ജെ പിക്ക് അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ? മാത്രമല്ല, ഈ ദേവസ്വം മന്ത്രി ഇപ്പോൾ ഈ മലയരയ മഹാസഭയ്ക്കൊക്കെ നേരിട്ട് കത്ത് നൽകുകയും ഹൈന്ദവ സംഘടനകളെ എങ്ങനെയെങ്കിലുമൊക്കെ കൂടെ കൂട്ടാനൊക്കെയുള്ള ശ്രമങ്ങൾ നടത്തിയിരിക്കുകയാണ്. കാരണം ഇരുപത്തിരണ്ടാം തീയതി ഹൈന്ദവ സംഘടനകളുടെ ഒരു ബദൽ സംഘം അവിടെ നടക്കുന്നുവെന്ന് കണ്ടതോടുകൂടിയാണ് ഈ കത്തുകളൊക്കെ ആയിട്ട് ഇപ്പോൾ ദേവസ്വം മന്ത്രി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്.
അല്ല, ഞാൻ ഒരു കാര്യം മല മല ഒന്നില്ലോ ഒന്നില്ലല്ലോ, എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ടല്ലോ.
യുവരാജ്,
ഞാൻ പറയുന്നത് കോൺഗ്രസിന്റെ അതുപോലെ തന്നെ നമ്മളൊരു മണ്ഡലകാലം മാത്രമാണ് ശബരിമലയിലെ വരുമാനം, അത് കഴിഞ്ഞിട്ട് വരുമാനം കുറവാ. ആ വരുമാനം വെച്ചുകൊണ്ടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരു വർഷത്തേക്ക് അമ്പലങ്ങളിലെ ജീവനക്കാർ അതുപോലെ തന്നെ
സതീഷ് വസന്ത്, ഞാൻ മടങ്ങി മടങ്ങിയെത്താം. അങ്ങേക്കുള്ള മറുപടി Yuvraj Gokul നൽകും. അല്ല, അങ്ങ് ആ, ഞാൻ മടങ്ങിയെത്താം. യുവരാജ് ഇവിടെ ആ, ചൂണ്ടിക്കാണിക്കുന്നത് ഇത് അദ്ദേഹം പറയുന്നതിന് മുഴുവൻ സാമ്പത്തിക കണക്കുകൾ മാത്രമാണ്. ഈ അയ്യപ്പ ഭക്ത സംഗമം എന്ന് പറയുന്നത് അങ്ങ് പറയുന്ന അല്ല, പറ- യുവരാജ് പറയട്ടെ.
അല്ലല്ല, ഞാൻ സാമ്പത്തികമല്ലല്ലോ പറഞ്ഞത്. അല്ലല്ല, അല്ല, ബി ജെ പിക്കൊക്കെ പേടിയെന്ന് വെച്ചാൽ ഇതിന്റെ വോട്ട് ബാങ്ക് മറിയോ എന്നാണ്. ഒരിക്കലും ഞാൻ പറയുന്നത് അങ്ങനെ മറിയോ? നിങ്ങളൊരു അടിസ്ഥാനമായ ഒരു വോട്ടാണ് ഹിന്ദു വോട്ടാണെങ്കിൽ അതെങ്ങനെ മറിയുന്നത്?
യെസ്, ഞാൻ അങ്ങയിലേക്ക് തിരിച്ചെത്താം, അങ്ങയിലേക്ക് തിരിച്ചു വരാം, തിരിച്ചു വരാം.
അല്ല ഗൗതം, എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അദ്ദേഹം പറയുന്നത് ബി ജെ പിയുടെ ഭയം ഹിന്ദു വോട്ട് മറിയുമോ എന്നുള്ളതാണ് ഭയം എന്നാണ് അദ്ദേഹം പറയുന്നത്.
യുവരാജ് പറ.
ഓൾറെഡി ഇവിടെ ആരാണ് ഭയപ്പെട്ടതെന്നുള്ള കാര്യം നമ്മളെല്ലാവരും കണ്ടാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം സി പി എമ്മിന് തട്ടിയിരിക്കുന്ന ഒരു ഭയത്തിന്റെ പുറത്തുനിന്ന് മാത്രം, അതായത് ഇപ്പോ മുസ്ലിം വോട്ട് ബാങ്ക് അവരിൽ എല്ലാ കാലഘട്ടത്തിലും നിൽക്കുന്നതാണ് കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് അവർ ധരിച്ചത്.
മ്യൂട്ടാണ്, അൺമ്യൂട്ട് ചെയ്യണം.
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പോടുകൂടി അവർക്ക് മനസ്സിലായി അത് അവർക്ക് അവരിൽ നിന്ന് പോയി യു ഡി എഫിലേക്ക് പോയി എന്നുള്ള കാര്യം. ക്രൈസ്തവ വോട്ടുകൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അപ്പൊ കയ്യിലുണ്ടായിരുന്ന ഹിന്ദു വോട്ട് ഈ പറയുന്ന അമിതമായ ഇസ്ലാമിക പ്രീണനം കാരണം നഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോ എന്താണ്, അതൊട്ട് കിട്ടുന്നതുമില്ല, അത് സ്ഥായിയായിട്ട് നിൽക്കുന്നതുമില്ല, കയ്യിലുണ്ടായിരുന്ന ഹിന്ദു വോട്ട് പോവുകയും ചെയ്തു. അപ്പൊ ഇവിടെ തട്ടിയിരിക്കുന്ന ഒരു ഭയത്തിന്റെ പുറത്ത് നിന്നാണ് സ്വാഭാവികമായിട്ടും അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത്. അതാണ് ഞാൻ ആദ്യമേ പറയുന്നത്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് ആശയപരമായിട്ട് അവരെന്താണോ ആശയപരമായിട്ട് കഴിഞ്ഞ നൂറ് വർഷങ്ങളായിട്ട് മുമ്പോട്ട് വെച്ചിരിക്കുന്നത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണോ ഇരുപത്തി അഞ്ചിലാണോ തുടങ്ങിയെന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് വലിയ ചർച്ചകൾ അവർക്കിടയിൽ തന്നെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഞാൻ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഒരു ഭാഗത്ത് ആരംഭിക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ അവരുടെ പ്രസ്ഥാനം ആരംഭിച്ചു എന്ന് നമുക്ക് പറയാം. നൂറ് വർഷത്തിലെത്തി നിൽക്കുമ്പോൾ അവർ തീർച്ചയായിട്ടും അയ്യപ്പ സംഗമത്തിന്റെ കാര്യത്തിലാണ് അവർ മത്സരിക്കുവാൻ വേണ്ടി നമ്മളോടൊപ്പം വരുന്നത് എന്ന് പറയുമ്പോൾ ആശയപരമായ ആ പ്രസ്ഥാനം എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് നല്ല ധാരണ ലഭിക്കുന്നുണ്ട്. അത് ഒരു വശം മാത്രമാണ്. രണ്ടാമത്തെ ഒരു വശം, അദ്ദേഹം ഇപ്പോൾ ഇവിടെ വലിയ സാമ്പത്തിക വിഷയങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞു. എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ ശബരിമല എന്ന് പറയുന്ന ഒരു ക്ഷേത്രം ഇരിക്കുന്നത് കൊണ്ട് തന്നെ വലിയ വരുമാനം അവിടെ വരുന്നുണ്ട്. ആ വലിയ വരുമാനത്തിന്റെ പുറത്ത് നിന്ന് തിരുവിതാംകൂറിലെ ബാക്കി ക്ഷേത്രങ്ങളിൽ മുഴുവൻ ആ ചെലവുകൾ നടന്നു പോകുന്നുണ്ട്. തൊട്ടപ്പുറത്ത് മലബാർ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന ഒരു സംവിധാനവും കൂടി ഉണ്ട് സർ, അതും കൂടി ഒന്ന് കാണണം. ഈ മലബാർ ദേവസ്വം ബോർഡ് ബോർഡിനകത്ത് സൂപ്പർ ഗ്രേഡ് എന്നും എ ഗ്രേഡ് എന്നും ബി ഗ്രേഡ് എന്നും സി ഗ്രേഡ് എന്നും ഡി ഗ്രേഡ് എന്നും ക്ഷേത്രങ്ങളെ തിരിച്ചിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ആയിരത്തിലധികം ക്ഷേത്രങ്ങൾ സി ഗ്രേഡിലും ഡി ഗ്രേഡിലും ഉണ്ട്. നിങ്ങൾ ആ ദേവസ്വം ബോർഡിലെ ജീവനക്കാരോട് പോയിട്ടൊന്ന് ചോദിച്ചു നോക്കണം, നിങ്ങൾക്ക് ശമ്പളം കിട്ടിയിട്ട് എത്ര മാസമായി അല്ലെങ്കിൽ എത്ര വർഷമായി നിങ്ങൾ അവരോടൊന്ന് ചോദിച്ചു നോക്കണം. അമ്പലത്തിലെ ജോലിക്ക് വരുന്ന ആൾക്കാർ, അതായത് ശാന്തി ആയിരുന്നാലും ശരി തന്നെയാണ്, മറ്റുള്ളവരായിരുന്നാലും ശരി തന്നെയാണ്, അവരുടെ രാവിലത്തെ ആ ജോലി കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ അവരുടെ ആ ക്ഷേത്രത്തിലെ അവരുടെ സേവനം കഴിഞ്ഞതിന് ശേഷം ഉപജീവനത്തിന് വേണ്ടിയിട്ട് ദിവസവും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് തൊഴിലുറപ്പിനും ഓട്ടോ ഓടിക്കാനും മറ്റു പണിയൊക്കെ വേണ്ടി പോകുന്ന ഒരു സാഹചര്യമാണ് മലബാർ.
ഏയ് യുവരാജ് അത് പറയുന്നത് തെറ്റ്.
അല്ലല്ല, ഞാൻ അങ്ങ് സംസാരിച്ചപ്പോൾ ഒരു നിമിഷം പോലും ഞാൻ ഇടപെട്ടിട്ടില്ല.
ഏയ്
അങ്ങ് ദയവ് ചെയ്ത് ഞാൻ പറയുന്ന ഒന്ന് കേൾക്കണം. അപ്പോ അവിടെ നാലായിരത്തിലധികം ജീവനക്കാർ ഈ പറയുന്ന മലബാർ ദേവസ്വം ബോർഡിന്റെ സി ഗ്രേഡ് ഡി ഗ്രേഡ് ക്ഷേത്രങ്ങളിലുണ്ട്. അവരുടെ ആരുടെയും കാര്യത്തെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് യാതൊരു ധാരണയില്ല. നിങ്ങൾക്ക് അവരുടെ ആരുടെയും കാര്യങ്ങൾ പരിഹരിക്കാൻ വേണ്ട. ഈ പറയുന്ന സൂപ്പർ ഗ്രേഡിലും എ ഗ്രേഡിലും ബി ഗ്രേഡിലുമായിട്ട് ഒരുപാട് സഖാക്കളെ പിൻവാതിൽ വഴി കുത്തിക്കയറ്റി അവിടെ പല സ്ഥലങ്ങളിലും നിയമിച്ചു വെച്ചിട്ടുണ്ട്. അവിടങ്ങളിൽ മാത്രമാണ് വരുമാനമുള്ളത്, അവിടങ്ങളിൽ മാത്രമാണ് ശമ്പളവും കിട്ടുന്നത്. ബാക്കി സി ഗ്രേഡിലും ഡി ഗ്രേഡിലും ഉള്ള പാവപ്പെട്ട ജീവനക്കാർക്ക് ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങളോ അവർക്ക് മാസ ശമ്പളം ആനുകൂല്യം വിടൂ, മാസ ശമ്പളമെങ്കിലും കിട്ടണ്ടേ, അതുപോലും കിട്ടാത്ത അവസ്ഥ. ഒന്നര വർഷം രണ്ട് വർഷം കൂടുമ്പോഴാണ് ആ പാവങ്ങൾക്ക് ശമ്പളമെങ്കിലും കിട്ടുന്ന സാഹചര്യമുള്ളത്. അപ്പൊ നിങ്ങൾ അതിന്റെ സാമ്പത്തിക വശം ഒരു വശത്തേക്ക് വിട്ടേക്കും. പിന്നെ നമ്മുടെ സംസ്ഥാന സർക്കാരിനോട് ആരോ ആരിനോ ആരോടും വിവേചനം ഇല്ല, അതല്ല ഇതല്ല എന്നൊക്കെ പറഞ്ഞു. ലോകം മുഴുവൻ കണ്ട ഒരു സംഭവമായിരുന്നു കുംഭമേള എന്ന് പറയുന്നത്. അറുപത് കോടി ജനങ്ങളാണ് അവിടെ വന്നിട്ട് പോയത്.
നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ, കേരള സർക്കാരിന്റെ മാത്രമാണ് ഒരു സ്റ്റോൾ അവിടെ ഇല്ലാതെ പോയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ കേൾക്കേണ്ടതാണ്. എല്ലാ സംസ്ഥാന സർക്കാരുകൾക്കും യു പി സർക്കാർ കത്തെഴുതിയിരുന്നു, നിങ്ങളുടേതായിട്ടുള്ള സ്റ്റോൾ ഇവിടെ വരണം, കാരണം നിങ്ങളുടെ സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്, തീർച്ചയായിട്ടും അവർക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കൂടെ കൂടെ കൂടണമെന്ന് പറഞ്ഞപ്പോൾ കേരള സർക്കാർ മാത്രമാണ് അതിനകത്ത് പങ്കുചേരാതെ മാറി നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ള. ആ ആൾക്കാരാണ് ഇപ്പൊ വന്നിട്ട് ayyappa sangamam നടത്തുന്ന ഈ വിഷയത്തെ കുറിച്ചിട്ട് വലിയ വാതോരാത്ത രീതിയിലുള്ള സാമ്പത്തിക വശങ്ങളും ഭക്തരുടെ വികാരങ്ങളും ഒക്കെ കണക്കിലെടുത്തുകൊണ്ട് സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ള, നിങ്ങൾ പ്ലാറ്റിനം സ്വാമിയെന്നും ഗോൾഡ് സ്വാമിയെന്നും അല്ലാത്ത സ്വാമിയെന്നും സാധാരണ സ്വാമിയെന്നും ഒക്കെ പറഞ്ഞ ആൾക്കാരെ വേർതിരിക്കുന്ന തലത്തിലേക്ക് ഇത് കൊണ്ടുവരുന്നതിനകത്ത് സാമ്പത്തികം മാത്രമല്ല അവിടെ വിഷയമായിട്ട് നിൽക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് തട്ടിയിട്ടുള്ള ഭയം തന്നെയാണ് നിങ്ങളുടെ വോട്ട് ബാങ്ക് അവിടെ നിളകി പോകുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട്. ആ ഭയം നിങ്ങൾക്കുണ്ടാകുന്നത് ജെനുവിൻ ആണ് എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. അത് മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങളുടെ കയ്യിൽ നിന്ന് ആ വോട്ട് പോയി, ഇനി നിങ്ങളെ ആരും വിശ്വാസത്തിൽ എടുക്കുവാനും പോകുന്നില്ല. കാരണം ഇപ്പോൾ പോലും ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞ എന്താണ്, ശബരിമലയിലെ ഈ പറയുന്ന വിവാദപരമായിട്ടുള്ള വിധി എന്ന് പറയുന്നത് അടഞ്ഞ അധ്യായമാണെന്ന് വെച്ചപ്പോൾ അടഞ്ഞ അധ്യായമല്ല, അത് കഴിഞ്ഞു പോയ അധ്യായമാണ്. അടഞ്ഞ അധ്യായമല്ല എന്നല്ല, കഴിഞ്ഞു പോയ അധ്യായമാണ്. അതായത് എന്താണ്, ആ അധ്യായം വീണ്ടും ഭാവിയിൽ തുറക്കുവാനുള്ള സാഹചര്യം അവിടെ ഉണ്ട്. മറ്റേ സ്റ്റാർ ഇട്ടിട്ടാണ് അദ്ദേഹം പറയുന്നത്, കണ്ടീഷൻ സപ്ലൈ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതായത് ഭാവിയിൽ വീണ്ടും എന്നുള്ള തലത്തിലേക്കാണ് അദ്ദേഹം പറഞ്ഞു വെക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയം ആത്മാർത്ഥമായിട്ടുള്ളതല്ല. നിങ്ങൾ ayyappa sangamam നടത്തുന്നതിനാരും എതിരല്ല, നിങ്ങൾ ayyappa sangamam നടത്തിക്കോളൂ, ഞങ്ങൾക്ക് ആർക്കും യാതൊരു വിരോധമില്ല. നിങ്ങൾക്ക് ഇപ്പൊ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ayyappa sangamam നടത്തണമെന്നുണ്ടെങ്കിൽ നടത്തണ്ട എന്ന് പറയാനുള്ള റൈറ്റ് ഒന്നും മറ്റാർക്കും ഇല്ല. പക്ഷെ നിങ്ങളോട് തീർച്ചയായിട്ടും ചോദ്യങ്ങളുണ്ടാവും. ആ ചോദ്യങ്ങൾക്ക് വ്യക്തമായിട്ട് ഉത്തരം തരുവാൻ വേണ്ടിയിട്ട് നിങ്ങളും സംസ്ഥാനം ഭരിക്കുന്ന ആൾക്കാരും തീർച്ചയായിട്ടും ബാധ്യസ്ഥരാണ്. ആ ചോദ്യങ്ങൾ ഹിന്ദു സമൂഹം വളരെ ജെന്യൂനായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്. ഇപ്പൊ കോൺഗ്രസിന്റെ നേതാവ് ശ്രീ ജി വി ഹരി ഞാൻ വളരെ ബഹുമാനത്തോടുകൂടി കാണുന്ന ആളാണ്. അദ്ദേഹം ഇവിടെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം പറയുന്നത് എന്താണ്, ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വോട്ടിന് വേണ്ടിയിട്ട് തെരുവിലേക്ക് ഇറങ്ങി. ഞാനൊരു കാര്യം ചോദിച്ചോളട്ടെ, ഈ രഹന ഫാത്തിമയെ പോലെയുള്ള ആൾക്കാര് ഏ അവര് എത്രമാത്രം അശീലമായിട്ടാണ് ശബരിമലയിലേക്ക് കയറി വന്നത് എന്നുള്ള കാര്യം നമ്മൾ കണ്ടതാണ്. അവർ കയറുന്നതിന് മുമ്പ് അവർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്ന ഒരു ചിത്രം ഓർമ്മയുണ്ടല്ലോ. അതായത് ഒരു ലുങ്കി എടുത്ത് വെച്ചിട്ട് അങ്ങേയറ്റം വരെ പൊക്കി കെട്ടി കാലെടുത്ത് പൊക്കി വെച്ചിട്ട് ഇരുന്ന് കുറച്ച് പൗഡറും എടുത്ത് നെറ്റിയിൽ തേച്ച് അപഹസിക്കുന്ന തരത്തിൽ, അയ്യപ്പ ഭക്തരെ മുഴുവൻ അപഹസിക്കുന്ന തരത്തിലാണ് അവരവിടെ ഇരുന്നത്. ഇവര് എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ട് ഒരു വത്തക്കയൊക്കെ എടുത്ത് കടിച്ച് തിന്ന് കയറി മുകളിലേക്ക് വരുന്ന സമയത്ത് കോൺഗ്രസ്സുകാർ എവിടായിരുന്നു? കോൺഗ്രസ്സുകാർ ആ പരിസരത്തെങ്ങും ഇല്ലായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ സംഘപരിവാറിന്റെ ആൾക്കാരായിരുന്നു, അല്ലെങ്കിൽ ബി ജെ പിയുടെ ആൾക്കാരായിരുന്നു. ഞങ്ങളുടെ പേരിൽ അതിന് കേസുണ്ട്. അതിന് അതിന്റെ പേരിൽ എത്ര തവണ മല കയറി ആൾക്കാരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ തെരുവിലിറങ്ങി സമരം നടത്തുക എന്ന് പറയുമ്പോൾ ഇപ്പോ കോൺഗ്രസ് ഇന്നേ വരെയും മതപരമായ വിഷയങ്ങളിൽ ഒന്നിലും തന്നെ എന്താ ഒരു തരത്തിലുള്ള നിലപാട് ആ തരത്തിൽ എടുക്കാൻ പോയിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഷാബാനോ കേസിനകത്ത് സുപ്രീം കോടതിയിൽ ഓർഡിനൻസ് പാസ്സാക്കാൻ പോയ ആൾക്കാരല്ലേ കോൺഗ്രസ്സുകാർ? മതപരമായ വിഷയമായിരുന്നില്ലേ? ഒരൊറ്റ വിഭാഗത്തിന് വേണ്ടിയിട്ട്, മുസ്ലിം പുരുഷൻ എന്ന് പറയുന്ന ഒരൊറ്റ വിഭാഗത്തിന് വേണ്ടി മാത്രം മുത്തലാഖ് വിഷയത്തിൽ എവിടെയായിരുന്നു? മുത്തലാഖ് വിഷയത്തിൽ എന്തായിരുന്നു നിലപാട്? മുത്തലാഖ് വിഷയത്തിൽ സ്ത്രീകൾക്കൊപ്പമായിരുന്നോ പുരുഷന്മാർക്കൊപ്പമായിരുന്നോ നിന്നിരുന്നത്? അപ്പൊ എല്ലാ വിഷയങ്ങളിലും തങ്ങൾക്ക് ഏറാണോ വോട്ട് ബാങ്ക്, ആ വോട്ട് ബാങ്കിനനുസരിച്ച് മാത്രം നിലപാട് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് ഒരു കാലഘട്ടത്തിലും പുറകോട്ട് പോയിട്ടില്ല. അവർക്കറിയാം അവിടെ ആർക്കൊപ്പമാണ് നിൽക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ട് വളരെ വ്യക്തമായ ധാരണ കോൺഗ്രസിനുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് വരെയും മതപരമായ കാര്യത്തിൽ അങ്ങനെ നിലപാടെടുക്കുന്നവരല്ല, ഇങ്ങനെ നിലപാടെടുക്കുന്നവരല്ല എന്ന് പറയുന്നതിനകത്ത് അർത്ഥമൊന്നുമില്ല.
നിങ്ങൾ കൃത്യമായിട്ടും എവിടെയാണോ നിങ്ങൾക്ക് രാഷ്ട്രീയ ലാഭം, ആ രാഷ്ട്രീയ ലാഭത്തിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ട് നിലപാടെടുത്തിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ തെരുവിലേക്ക് ഇറങ്ങുന്ന കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് സ്വാഭാവികമാണ് ഷട്ട് ചുളിയും എന്ന് ഭയമുള്ളത് കൊണ്ട് തെരുവിലേക്ക് ഇറങ്ങുവാൻ വേണ്ടിയിട്ട് ഭയന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. തെരുവിലേക്ക് ഇറങ്ങുവാൻ വേണ്ടിയിട്ട് മടി കാണിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. തെരുവിലേക്ക് ഇറങ്ങിയത് ബി ജെ പിക്കാരോ ആർ എസ് എസ്കാരോ മാത്രമൊന്നുമല്ലല്ലോ. തെരുവിലേക്ക് ഏറ്റവും ആദ്യം ഇറങ്ങിയത് എൻ എസ് എസ്കാരല്ലേ? എൻ എസ് എസ് എന്ന് പറയുന്ന സംഘടന അപ്പൊ എന്തെങ്കിലും രാഷ്ട്രീയ ലാഭം നോക്കി ഇറങ്ങിയതാണെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? എൻ എസ് എസ്കാർ വളരെ കഷ്ടപ്പെട്ട് പന്തളത്ത് ഇത്രയും ആയിരക്കണക്കിന് ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് അവർ പുറത്തേക്ക് ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടായില്ലേ? അപ്പൊ തെരുവിലേക്ക് ഇറങ്ങിയ ആൾക്കാർ മുഴുവൻ എന്തോ കുഴപ്പക്കാരാണ്, അവര് എന്താണ് നടത്തിയത് മുഴുവനും മോശപ്പെട്ട കാര്യങ്ങളാണ്, വെറുതെ കരക്കിരുന്ന് കളി കണ്ടുകൊണ്ടിരുന്ന ഞങ്ങൾ മാത്രമാണ് ഇതിനകത്ത് ആത്മാർത്ഥമായിട്ട് ഇടപെട്ടത് എന്ന് പറയുന്നതിനകത്ത് ശരിയല്ല.
യെസ്, അത് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം ഈ വിഷയത്തിൽ എന്ത് നിലപാട് കൈക്കൊള്ളുമെന്നതും വളരെയധികം. യെസ്
ഞാൻ ഇതിനകത്ത് രാഷ്ട്രീയം നോക്കി സംസാരിച്ചിട്ടില്ല. കാരണം ഞാൻ ഇവിടെ സംസാരിച്ച് തുടങ്ങുമ്പോൾ പോലും കോൺഗ്രസ്സുകാരനാണ് പ്രയാർ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന കൃത്യമായ ബോധ്യത്തോടു കൂടി തന്നെയാണ് ഞാൻ സംസാരിച്ചത്. കാരണം പ്രയാർ ഗോപാലകൃഷ്ണന്റെ നിലപാട് എന്തായിരുന്നു എന്നുള്ള കാര്യത്തെ കുറിച്ചിട്ട് വ്യക്തിപരമായിട്ട് എനിക്ക് നല്ല ധാരണയുണ്ട്. അദ്ദേഹത്തോട് അങ്ങേ അറ്റത്തെ ബഹുമാനവുമുണ്ട്, അങ്ങേ അറ്റത്തെ സ്നേഹവുമുണ്ട്. അദ്ദേഹം മരിച്ചപ്പോൾ പോലും സ്വാ എന്താണ് ഒരു കോൺഗ്രസ്സുകാരൻ എന്നുള്ള നിലയിലല്ല, ഒരു അയ്യപ്പ ഭക്തൻ എന്നുള്ള നിലയിൽ തന്നെയാണ് അദ്ദേഹത്തെ കാണാൻ ഞങ്ങളെ പോലുള്ള എല്ലാവരും തയ്യാറായിട്ടുള്ളത്. അപ്പോ ഒരു ഭാഗത്തിരുന്നുകൊണ്ട് അന്ന് നടന്നിട്ടുള്ള പ്രക്ഷോഭങ്ങളെ മുഴുവൻ ഒരു വശത്ത് നിന്ന് അങ്ങ് തള്ളി പറയുന്ന സാഹചര്യം ഉണ്ടാവരുത്. ആ പ്രക്ഷോഭങ്ങൾ നടന്നില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിണറായി വിജയൻ എന്ന് പറയുന്ന അഹങ്കാരിയായിട്ടുള്ള മുഖ്യമന്ത്രി തീർച്ചയായിട്ടും ശബരിമലയിൽ തോന്നിയ വാസം കാണിക്കുമായിരുന്നു. അത്രയും പ്രക്ഷോഭം നടന്നിട്ട് പോലും അദ്ദേഹം ആ തോന്നിയ വാസം കാണിക്കുന്നതിന് പുറകോട്ട് പോയിട്ടില്ല. പക്ഷേ ഇതൊന്നും ആയിരിക്കുമായിരുന്നില്ല അത്രയും പ്രക്ഷോഭങ്ങൾ അന്ന് തെരുവുകളിൽ നടന്നില്ലായിരുന്നു എങ്കിൽ സംഭവിക്കുന്നത്.
യെസ്, എന്താ പറയുക, പ്രക്ഷോഭം നടക്കുന്ന സമയത്ത് പീക്ക് ടൈമിൽ വന്ന അയ്യപ്പ ഭക്തർക്കൊപ്പം ഇരുന്ന്, അല്ല അല്ല ഇപ്പൊ കെ സുരേന്ദ്രൻ ഇരുന്ന പോലോ വത്സൻ തില്ലങ്കേരി ഇരുന്ന പോലെ വന്ന് ഇരുന്ന് പ്രതിഷേധിക്കണ്ടേ?
അല്ല, ഞാൻ പറയട്ടെ, ഈ പ്രക്ഷോഭം പ്രക്ഷോഭം നടക്കാന്ന് പറഞ്ഞാൽ പ്രക്ഷോഭം എന്ന് പറയുന്നത് നോക്കുന്നേ അല്ല, നോക്കൂ, ഈ പ്രക്ഷോഭം എന്ന് പറയുന്നത് പ്രക്ഷോഭം എന്ന് പറയുന്നത് ഇറങ്ങി അടിയുണ്ടാക്കുക എന്നുള്ളത് മാത്രമല്ലല്ലോ പ്രക്ഷോഭം.
ഏതുവഴിയല്ലേ നടന്നു പോയിട്ടുന്ന കാര്യം? അല്ല, വീണ്ടും അടിയിലേക്ക് പോവുകയാണ്.
നമുക്ക് അല്ലല്ല അല്ല ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ അല്ല ഞാൻ ഗോകുലേ, ഒരു മിനിറ്റ്, എന്റെ അവസരമാണല്ലോ എന്റെ അവസരമാണല്ലോ ഞാൻ പറഞ്ഞു നിർത്തിട്ട് പറഞ്ഞോളൂ.
അവസരം കവർന്നെടുക്കുന്നതല്ല, അങ്ങയുടെ സമയം കവർന്നെടുക്കുന്നതല്ല.
അല്ല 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 ഞാനിതൊന്ന് എന്നെ ഞാൻ ഞാനിപ്പോൾ ഇത് പറഞ്ഞു നിർത്തോട്ടെ. അപ്പൊ പ്രക്ഷോഭം എന്ന് പറയുന്നത് അടിയുണ്ടാക്കുക എന്നുള്ളതല്ല പ്രക്ഷോഭം, വഴക്കുണ്ടാക്കുക എന്നുള്ളതല്ല പ്രക്ഷോഭം.
ഒറ്റ കാര്യം പറയട്ടെ, കോൺഗ്രസിന് എതിർ നിലപാടുണ്ടായിരുന്നു എന്നുള്ള അഭിപ്രായം ഒന്നും വ്യക്തിപരമായി എനിക്കില്ല. അല്ലല്ല, ഞാൻ അല്ല
നമുക്ക് ഈ രാജ്യത്ത് ഒരുപാട് നിയമങ്ങളുണ്ട് ആണല്ലോ. ആ നിയമപരമായിട്ടാണല്ലോ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുക. കേസിന് പോയത് ആരാദ്യം? താങ്കൾ പറഞ്ഞ താങ്കൾ പറഞ്ഞ പ്രയാർ ഗോപാലകൃഷ്ണനാണ് കേസിന് പോയത് അല്ലേ?
അല്ലല്ല ഞാൻ അതിനകത്ത് അല്ല ഞാൻ അതിനകത്ത് പറഞ്ഞോട്ടെ.
താങ്കൾ പറഞ്ഞ പ്രയാർ ഗോപാലകൃഷ്ണനാണ് കേസിന് പോയത്.
അല്ല, അതിനകത്ത് എതിരഭിപ്രായം എനിക്കില്ല.
ആ, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ കോൺഗ്രസ്സുകാർ ആ പറഞ്ഞിട്ട് ഞാൻ പറയാം.
അല്ല, ഞാൻ ശ്രീ ജി വി ഹരി, ഞാൻ പറഞ്ഞു വന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കോൺഗ്രസ് അതിനകത്ത് എന്തെങ്കിലും വഞ്ചനാപരമായ നിലപാട് സ്വീകരിച്ചു എന്നുള്ള അഭിപ്രായം ഈ നിമിഷം എനിക്കില്ല.
ആ ആ
ഒരു അയ്യപ്പ ഭക്തൻ എന്നുള്ള നിലയിൽ സി എന്റെ ഡിബേറ്റുകളിൽ ഞാൻ എനിക്ക് വ്യക്ത എനിക്ക് ക്ലാരിറ്റി ഉള്ള കാര്യങ്ങൾ ഞാൻ അതിന് എതിർപക്ഷത്തെ കുറിച്ചിട്ടായാലും പറയുന്നുള്ള കാര്യത്തിനകത്ത് യാതൊരു സംശയവും വേണ്ട.
ആ വെരി ഗുഡ് വെരി ഗുഡ്. ആ ഓക്കെ.
കോൺഗ്രസിന് അതിനകത്ത് വേറൊരു തരത്തിലുള്ള നിലപാടുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവിടെ യുവതീ പ്രവേശനം നടക്കണമായിരുന്നു, ആചാര ലംഘനം നടക്കണമായിരുന്നു നിലപാടുണ്ടായിരുന്നു എന്ന് ഞാൻ ഒരു കാലഘട്ടത്തിലും പറയില്ല. ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണൻ സ്വീകരിച്ചിട്ടുള്ള നിലപാടുകളെ ഒരു അയ്യപ്പ ഭക്തൻ എന്നുള്ള നിലയിൽ എല്ലാ കാലത്തും നന്ദിയോടും സ്നേഹത്തോടും കൂടി മാത്രമേ കാണുവാൻ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. പക്ഷെ ഞാൻ ആ വിഷയത്തിലേക്ക് വരാൻ കാരണം അനാവശ്യമായിട്ട് ഞങ്ങളെ കുറിച്ചിട്ട് ഞങ്ങൾ തെരുവിലേക്ക് ഇറങ്ങിയത് എന്തോ മുതലെടുപ്പിന് വേണ്ടിയിട്ടാണ് എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായത് കൊണ്ടാണ് ഞാനത് പറയുന്നത്. തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുന്ന സാഹചര്യം ഈ സംസ്ഥാന സർക്കാർ സൃഷ്ടിക്കുന്ന സമയത്ത് അടികൊള്ളാനും കേസ് പറയുവാനും എന്തിന് ജീവത്യാഗം ചെയ്യുവാനും വേണ്ടി വരെ തയ്യാറായിട്ടുള്ളത് ഞങ്ങളുടെ പ്രവർത്തകർക്കാണ്. ഞങ്ങളുടെ പ്രവർത്തകരാണ് ശ്രീ ചന്ദ്രൻ ഉണ്ണിത്താൻ എന്ന് പറയുന്ന ഒരാളെ ഡിവൈഎഫ്ഐക്കാര് കല്ലെറിഞ്ഞു കൊല്ലുന്ന സാഹചര്യം ഉണ്ടായത്.
യുവരാജെ, അല്ല അല്ലല്ല യുവരാജ് ഒന്ന് ഇടപെട്ടേട്ടാ, അല്ല ഒന്ന് ഇടപെട്ടേട്ടാ.
അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ, അത് പറയാതെ പോകുന്നത് ശരിയല്ല. ചന്ദ്രൻ ഉണ്ണിത്താൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഡിവൈഎഫ്ഐ ഓഫീസിനകത്ത് നിന്ന് കല്ലെറിഞ്ഞു കൊല്ലുമ്പോൾ പിറ്റേ ദിവസം നമ്മുടെ മുഖ്യമന്ത്രി വന്ന് നമ്മളോട് അപഹസിക്കാനുള്ളത് ഹാർട്ട് അറ്റാക്ക് മൂലമാണ് ചത്തുപോയത്. പോസ്റ്റ്മോർട്ടം പോലും കഴിഞ്ഞിട്ടില്ലാത്ത സമയത്താണ് ഈ മുഖ്യമന്ത്രി ആഭാസ ചിരിയുമായിട്ട് വന്നു നിന്നിട്ട് ഇത്തരത്തിലുള്ള സാഹചര്യം.
അല്ല യുവരാജെ, അന്ന് നിങ്ങൾ സംസ്ഥാന പ്രസിഡന്റ് ആരെന്ന് അറിയാമോ?
അല്ല, ഞാൻ കംപ്ലീറ്റ് ചെയ്തോട്ടെ. ആ സമയത്ത് കോൺഗ്രസ്സുകാർ കരക്കിരിക്കുകയായിരുന്നു, അതൊരു വാസ്തവമാണ്.
അല്ല, നിങ്ങൾ അന്നത്തെ സംസ്ഥാന അല്ല.
അതേ ഞാൻ പറഞ്ഞുള്ളൂ.
അല്ല, നിങ്ങൾ സംസ്ഥാന പ്രസിഡന്റ് അല്ലെന്നറിയാമോ?
താങ്കൾ ഞങ്ങൾ
അല്ല
ശ്രീധരപിള്ള സാറാണ് പറഞ്ഞത്, നിങ്ങളെ കമ്മിറ്റിയിൽ പറഞ്ഞത് നിങ്ങൾക്കറിയാലോ.
നടത്തുന്ന സമരം, ഞങ്ങൾ നടത്തിയ പ്രക്ഷോഭത്തിനെ അവിടെ ഈ പറയുന്ന രഹന ഫാത്തിമയുള്ള ആൾക്കാരെ, ഇത്തരത്തിലുള്ള വ്യക്തികളെ മുഴുവനും ചുമന്നുകൊണ്ട് കേരള
യുവരാജ് എന്തോന്ന് പറയുന്നു യുവരാജ്?
ഗോകുൽ, അല്ല അത് അത് ഗോകുൽ പറഞ്ഞ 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 കാര്യമാണ്.
പോലീസ് അങ്ങോട്ട് കയറുന്ന സമയത്ത് ആ കേരള പോലീസിനെ വെല്ലുവിളിക്കുവാൻ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഞാൻ ഇനി ശരി, അത് ഞാൻ പറഞ്ഞോട്ടെ.
നിങ്ങളുടെ പ്രക്ഷോഭം എന്ന് പറയുന്നത് നിങ്ങൾ നടത്തിയ എന്താണ്?
അല്ല അല്ല
നിങ്ങൾ എല്ലാം സെറ്റിലായി നിൽക്കുന്ന സമയത്ത് ഇടയ്ക്കൊരു ദിവസം വന്ന് വിളിച്ചു കൂട്ടി ഒരു പന്തലൊക്കെ കെട്ടി അവിടെ ഇരുന്നിട്ട് പോകും.
ആ അല്ല ഈ- ഇല്ലില്ല, ഇതിനകത്ത് ഇതിനകത്ത് അപ്പൊ കേസുണ്ടെന്ന്
റോഡ് കയ്യേറിയതിന്റെ പേരിൽ നിങ്ങളുടെ പേരിൽ ഒരു കേസ് വരും. ഇത്രയേ ഉള്ളൂ.
സേഫ് സോണിലാണ്,
സമ്മതിച്ചല്ലോ അല്ലേ ഗൗതം?
ഞാൻ പറഞ്ഞല്ലോ, റോഡ്
ഗൗതം ഒരു കാര്യം,
സേഫ് സോണാണ്,
കയ്യേറിയതിന്റെ പേരിൽ നിങ്ങളുടെ പേരിൽ വളരെ സേഫ് സോൺ വളരെ സേഫ് സോണിനകത്ത് ഒരു കേസ് വരും.
അല്ല അല്ല അങ്ങനെ അങ്ങനെ ഏകപക്ഷീയമായിട്ട് സംസാരിച്ചു പോകാതെ ഞാനിപ്പോ വഴങ്ങി തന്നുകൊണ്ടാ. ഞാൻ ഞാൻ ഗോകുൽ പറഞ്ഞപ്പോ വഴങ്ങിയത് അല്ല, കേക്ക്, ഗോകുൽ പറഞ്ഞപ്പോ വഴങ്ങിയത് ഗോകുൽ പറയാൻ അവസരമാണ്.
ഇത്രയേ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ളൂ, ഇത്രയേ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ളൂ. അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ശ്രീ കെ സുരേന്ദ്രൻ എത്ര ദിവസം ജയിലിൽ കിടന്നു?
നമ്മൾ രണ്ടുപേരും കൂടെ സംസാരിച്ചാൽ ആളുകൾക്ക് മനസ്സിലാവില്ലല്ലോ.
അല്ല, ശ്രീ ജി വി ഹരി കെ ശ്രീ കെ സുരേന്ദ്രൻ എത്ര ദിവസം ജയിലിൽ കിടന്നു?
അല്ല,
ശബരിമല വിഷയത്തിൽ കെ സുരേന്ദ്രനെ പോലെ ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുള്ള ഒരു വ്യക്തി ഉണ്ടായിട്ടുണ്ടോ?
ഒരു നേതാവുമില്ല
അദ്ദേഹം ഒരു ഷുഗർ പേഷ്യന്റ് ആയിട്ട് കൂടി അദ്ദേഹത്തിന് ഒരു ദിവസം തിരുവനന്തപുരത്താണ്.
പൊതുമുതൽ നശിപ്പിച്ചാൽ അകത്ത് കിടക്കും ഗോകുലേ,
അല്ലല്ല, ഞാൻ
അദ്ദേഹം. അല്ലല്ല അല്ലല്ല കെ സുരേന്ദ്രൻ
പൊതുമുതൽ നശിപ്പിച്ചാൽ അകത്ത് കിടക്കും, അതിനെന്താ സംശയമുള്ളത്?
പൊതുമുതൽ നശിപ്പിച്ചാൽ അകത്ത് കിടക്കേണ്ടി വരുമെങ്കിൽ കിടക്കും, അതിനകത്തൊന്നും ഞങ്ങൾക്ക് യാതൊരു ഭയമില്ല.
അല്ല, ഞാൻ ഇപ്പൊ അത് അത് സുരേന്ദ്രനല്ല, അത് സുരേന്ദ്രനല്ല, ഗോകുലാണെങ്കിലും ഞാനാണെങ്കിലും പൊതുമുതൽ നശിപ്പിച്ചാൽ സ്വാഭാവികമായും നിലവിലുള്ള നിയമപ്രകാരം അകത്ത് കിടക്കും.
ശബരിമല ശാസ്താവിന് വേണ്ടിയിട്ട് ശബരിമല ശാസ്ത്ര അല്ല, കെ സുരേന്ദ്രൻ നശിപ്പിച്ച പൊതുമുതലൊന്ന് പറഞ്ഞുതരുമോ? അല്ല, ഞാൻ ചോദിക്കുന്ന
അല്ല അല്ല
അതിനെന്താ സംശയമുള്ളത്?
കെ സുരേന്ദ്രൻ നശിപ്പിച്ച
ഗോകുലെ, അല്ല
അതവിടെ നിൽക്കട്ടെ. അല്ല
ഒരു പൊതുമുതലിന്റെ പേര് അങ്ങ്
ഗോകുലെ,
അല്ലല്ല ഗൗതം,
പറഞ്ഞുതരാമോ?
അല്ല നിങ്ങളുടെ,
ഇതിനകത്ത്
കെ സുരേന്ദ്രൻ നശിപ്പിച്ച ഒരു
അല്ല ഞാൻ പറയാ,
ഞാൻ പറയട്ടെ,
പൊതുമുതലിന്റെ പേര്
അയ്യപ്പ
അല്ല
ഒരു മിനിറ്റ്,
ഭക്തർക്കൊപ്പം നിന്നിട്ടാണ് അദ്ദേഹത്തെ പിടിച്ചോണ്ട് പോയത്.
അല്ലല്ല അല്ലല്ല ഗോ അല്ലല്ല ഗോ അല്ല ഒന്ന് വഴങ്ങുന്നേ ഗോകുലെ, ഒന്ന് വഴങ്ങ്, ഒന്ന് വഴങ്ങ്.
അങ്ങ് പറഞ്ഞു പൊതുമുതൽ നശിപ്പിച്ച ആളിനെ ഇറക്കുമെന്ന് പറഞ്ഞു. കെ സുരേന്ദ്രൻ നശിപ്പിച്ച ഒരു പൊതുമുതലിന്റെ പേര് അങ്ങ് എനിക്ക് പറഞ്ഞു തരണം.
ഞാൻ പറയട്ടെ.
ഈ ചർച്ചയിൽ അങ്ങ് എനിക്ക് പറഞ്ഞു തരണം. കെ സുരേന്ദ്രനെ ഇത്രയും ദിവസം ജയിലിലിട്ടിട്ട് അദ്ദേഹം, അല്ലല്ല, ബഹളമല്ലല്ലോ ഞാൻ ചോദിക്കും, അങ്ങ് അങ്ങ് പറഞ്ഞ കാര്യം കെ സുരേന്ദ്രനെ അകത്തിട്ടത് പൊതുമുതൽ നശിപ്പിച്ചതിനാണെന്നാണ് അങ്ങ് പറഞ്ഞത്.
ചർച്ചയിൽ ചർച്ചയിൽ അല്ല, ബഹളം ഉണ്ടാക്കിയത് കൊണ്ട് കാര്യമുണ്ടോ? അല്ല, ച- ചർച്ചയിൽ ബഹളം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? ബഹളം ഉണ്ടാക്കിയത് കൊണ്ട് ഇത് സത്യം സത്യം അല്ലാതാവോ? അതുകൊണ്ട് ഗോകുൽ ഒരു മിനിറ്റ്, ഗോകുൽ ഇത്രയും ഇത്രയും പറഞ്ഞല്ലോ.
അതല്ല ഞാൻ ചോദിക്കുന്നത്, കെ സുരേന്ദ്രൻ നശിപ്പിച്ച ഒരു പൊതുമുതൽ ഒരു പൊതുമുതൽ അങ്ങ് പറഞ്ഞു തരാമോ?
പറയാൻ മറുപടി പറയാൻ സമയം തന്നെ. നിങ്ങൾ മറുപടി ചോദ്യം മാത്രം ചോദിച്ച് മുന്നോട്ട് പോയിട്ട് കാര്യമുണ്ടോ? അപ്പൊ ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഗോകുൽ എന്തായാലും പറഞ്ഞ സ്ഥിതിക്ക് ഗോകുൽ ഒരു കാര്യം പറഞ്ഞു, സത്യം സത്യം സത്യസന്ധമായ, അല്ല ഗൗതം, ഗൗതം ഗോകുൽ സത്യസന്ധമായ ചില കാര്യങ്ങളൂടെ പറഞ്ഞു, സന്തോഷം.
അല്ല, അങ്ങ് പറയൂ, കെ സുരേന്ദ്രനെതിരെ ഏത് കേസാണ് പൊതുമുതൽ നശിപ്പിച്ച ഏത് കേസാണുള്ളത് അങ്ങ് പറയൂ.
അതായത് കോൺഗ്രസ്സുകാർക്കെതിരെ കേസുണ്ട്, ഞാൻ തന്നെയാണ് ഞാൻ പറഞ്ഞത്. അത് ഗോകുൽ അല്ല അല്ല അല്ല,
അല്ല, കോൺഗ്രസ്സുകാർക്കെതിരെ
കോൺഗ്രസ് കേസില്ല.
അങ്ങനെ അങ്ങനെ ഇടപെടരുത്, അങ്ങനെ അങ്ങനെ ഇടപെടരുത്.
കോൺഗ്രസ്സുകാർക്കെതിരെ കേസുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല.
അല്ല, അതല്ല ചർച്ച, അത് അത് ശരിയായ ചർച്ചയല്ല. അല്ലല്ല, അത് ശരിയായ അത് അത്
കോൺഗ്രസ്സുകാർക്കെതിരെ കേസുണ്ടെന്ന് അങ്ങ് പറഞ്ഞാണ്,
ഏത് കോൺഗ്രസ് നേതാവിനെതിരെയാണ്
ശരിയായ ചർച്ചയല്ല.
എന്റെ അറിവിലില്ല.
അല്ലല്ല അല്ലല്ല
കേസുള്ളത്?
കൂടി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ വല്ല സേഫ് സോണിൽ വന്നിരുന്ന വല്ല പന്തലും കെട്ടിയപ്പോ റോഡ് കയ്യേറി എന്ന് പറഞ്ഞ ഒരു പെറ്റി കേസ് വന്നതാണ്.
അല്ല അല്ല അല്ലല്ല അല്ല അല്ല അല്ലല്ല അങ്ങനെയല്ല. അല്ല, ഈ ചർച്ച അത് ഇതിന് ഇതിനെ ചർച്ച എന്നല്ല പറയുന്നത്. അല്ല, ഒരാൾ പറയുമ്പോ അതിനകത്ത് കയറി ഇടപെട്ട് ഇടപെട്ട് ഉറക്കെ ശബ്ദിച്ച് സംസാരിച്ചതുകൊണ്ട് ചർച്ചയാവോ?
അതിനപ്പുറത്തേക്ക് ഒരു കേസ് നിങ്ങളുടെ പേരിൽ വന്നിട്ടില്ല. അതിനകത്ത് ഒരു കേസ് നിങ്ങളുടെ പേരിൽ വന്നിട്ടില്ല.
അല്ല അല്ലേ, എന്നാൽ പിന്നെ ഒരാൾ മാത്രം സംസാരിക്കട്ടെ, ഞാൻ കേട്ടിരിക്കാം.
അല്ലല്ല, ചർച്ച അല്ല, നിങ്ങൾ ഞാൻ പറയാൻ കാര്യം പറഞ്ഞു എന്ന് പറയുന്നതുകൊണ്ടാണ്.
ആ ആ
കോൺഗ്രസ്സുകാരുടെ പേരിലെ കേസ് എന്ന് പറയുന്നത് അങ്ങ് പറയുന്നതാണ്, എന്റെ അറിവിലില്ല. ഞാൻ പറയുന്നത് നിങ്ങളുടെ പേരിൽ കേസ് വന്നിട്ടുണ്ടെങ്കിൽ അഥവാ അത് ഈ പറയുന്ന പ്രക്ഷോഭത്തിന്റെ പേരിലൊന്നും ആയിരിക്കില്ല, ഏതെങ്കിലും സേഫ് സോണിൽ വന്ന് പന്തൽ കെട്ടി അവിടെ ഇരുന്നപ്പോ റോഡ് കയ്യേറി എന്ന് പറഞ്ഞൊരു പെറ്റി കേസ് ഉണ്ടായിട്ടുണ്ടാവും. അതിനപ്പുറത്തേക്ക് ബി ജെ പിക്കാരോ ആർ എസ് എസ്കാരോ ഹിന്ദു ഐക്യവേദിക്കാരോ ഒന്നും അനുഭവിച്ചതുപോലെ ഒരു കേസ് നിങ്ങളുടെ പേരിൽ വന്നിട്ടില്ല. അതേ ഞാൻ പറഞ്ഞുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന മനുഷ്യൻ ഒരു ദിവസം തിരുവനന്തപുരത്ത്, അടുത്ത ദിവസം കൊല്ലത്ത്, അടുത്ത ദിവസം പന്തളത്ത്, പിന്നെ
ഗൗതം, നിങ്ങൾ ചർച്ച ആങ്കർ ചെയ്യാനിരിക്കുന്നതാണോ അതോ വെറുതെ കേട്ടോണ്ടിരിക്കണോ?
അല്ലല്ല അല്ലല്ല
കാസർഗോഡ്, ഇങ്ങനെ
എനിക്ക് എനിക്ക് മനസ്സിലാവാതെ ചോദിക്കാം.
അല്ലല്ല
അല്ല, ഈ ഈ രീതിയിലല്ല ചർച്ച
ഓടിക്കൊണ്ടത്
അല്ല
പോകേണ്ടത്.
ഏതെങ്കിലും
അല്ലല്ല അല്ലല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ.
അല്ല അല്ല ഒരു ഗൗതം, ഒരു കാര്യം, ഈ രീതിയിൽ ചർച്ച പോകാൻ.